നല്ല beef സ്റ്റീക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് അവരിത് കട്ട് ചെയ്ത് തരും. നമുക്ക് കൂടുതൽ ചൂടാക്കി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ലോകത്തിന്റെ എല്ലാ വശത്തു നിന്നുള്ള ആൾക്കാരും ഒഴുകിയെത്തുന്നതിനാൽ തന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് chinese ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് സൂപ്പ് ഐറ്റംസിനോടൊക്കെ ആയിരിക്കും കൂടുതലായിട്ടുള്ള പ്രിയം ഉണ്ടാവുന്നത്. സ്ക്വിഡും പ്രോൺസും സംഭവങ്ങളൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പുകൾ നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന കൗണ്ടറുകൾ അത്തരത്തിലുള്ളതാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വിഭാഗം ആൾക്കാർക്കും, യൂറോപ്യൻ ആയിക്കോട്ടെ ഏഷ്യൻ സൈഡിലുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ഇവിടെ. പിസ്സ ഐറ്റംസ്, അത്തരത്തിലുള്ള ഐറ്റംസ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കിടക്കണം നമ്മുടെ പപ്പടം, കോണ്, സമൂസ ഒക്കെ. ഇതൊക്കെ ലോകത്തെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ, നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമ്മൾ അധികം ഉപയോഗിക്കാത്തൊരു സംഭവമാണ്. jain ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത്തരത്തിലുള്ള jain ഫുഡൊക്കെ ലഭ്യമാണ്. പ്യുവർ വെജും നോൺ വെജും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. chicken ഉം fish ഉം പ്രോൺസൊക്കെ സുലഭമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കെടുത്ത് കഴിക്കാം. നല്ല beef സ്റ്റീക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് അവരിത് കട്ട് ചെയ്ത് തരും. നമുക്ക് കൂടുതൽ ചൂടാക്കി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതുപോലെ chicken പല രീതിയിലും അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റോസ്റ്റഡ് ഉണ്ട്, ബോയിൽഡ് ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ കിടക്കുകയാണ് നീണ്ട നീണ്ട നിരകൾ കേട്ടോ. seafood items ഉണ്ട്, fish ഐറ്റംസ് ഉണ്ട്. അതൊരു സെക്ഷൻ. അങ്ങനെ 3-4 ഡിവിഷനായിട്ടാണ് വെച്ചേക്കണത്. പിന്നെ മെയിൻ കോഴ്സുകളെല്ലാം തന്നെ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചോറും ചപ്പാത്തിയും നാനും അങ്ങനെ അങ്ങനെ അങ്ങനെ. അതുപോലെ തന്നെ സമാധാനപരമായിട്ടിരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പുറത്തേക്കുള്ള കാഴ്ചയാണ് അതിമനോഹരം. ഇതാ കണ്ടില്ലേ, ക്ലൗഡ് ലെവലിനേക്കാളും മുകളിലാണ് നമ്മളുള്ളത്, കണ്ടില്ലേ.